ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് കുട്ടിക്കാനത്താണ്. ഇവിടുത്തെ ത്രിശങ്കു ഹെവൻ എന്ന റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അവിടെ ഒരു പൂൾ വില്ലയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അവിടെ ചെന്ന ഉടനെ തന്നെ കുട്ടികളും ഞങ്ങളും എല്ലാം പൂളിലേക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഇറങ്ങുമായിരുന്നു. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന കോട്ടേജിൻ്റെ നേരെ വാതിക്കയിലാണ് ഈ പൂള് വരുന്നത്. നല്ല തണുത്ത അന്തരീക്ഷമാണ് ഇവിടെ. നമ്മൾ വൈക്കത്തുനിന്ന് വന്നിട്ട് അവിടുത്തെ ചൂടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു പെട്ടെന്ന് നമുക്ക് ഒരു കാറ്റടിച്ചാൽ പോലും ഭയങ്കര തണുപ്പാണ് ഇവിടെ. നട്ടുച്ചയ്ക്ക് പോലും കോട ഉള്ള സ്ഥലമാണ് ഇവിടെ. സന്ധ്യയായിക്കഴിഞ്ഞാൽ, സന്ധ്യയാകണ്ട, അതിന് മുമ്പേ ഉച്ച കഴിയുമ്പോഴേ നന്നായിട്ട് കോടമഞ്ഞ് വരുന്നൊരു സ്ഥലമാണ് ഇവിടെ.
അങ്ങോട്ട് പോകണ്ട, അവരുടെ ക്വാർട്ടേഴ്സ് അങ്ങ്.
പോണില്ലല്ലോ, ഞാൻ വീഡിയോ എടുക്കാൻ വന്നു.
ഏ പച്ച തിരുമ്പോ ഞങ്ങളെ അറിയാൻ നടക്കുന്നത് കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ് വെച്ചാ ഇറങ്ങുന്നത്. ആ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ വെച്ചാ.
വരാം വരാം.
ഞാൻ നീ ഫോട്ടോ എടുക്കുമെന്ന് ഓർത്ത് ഫോണൊക്കെ എടുത്തോണ്ടാ വന്നത്. ഫോണും കൂളിംഗ് ഗ്ലാസും.
ആ എടുത്ത് ഞാൻ പൊക്കോട്ടെ.
വീഡിയോ എടുക്കുക.
പതുക്കെ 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 പതുക്കെ.
വാ അമ്മ, ഇറങ്ങ്. ആന്റി ഇറങ്ങ്.
ചിക്കു വാ.
ചെല്ലടാ,
എന്നടാ
ഓടി വാ.
നടക്കണ്ടേ, എനിക്ക് ഓടാൻ പറ്റ.
അമ്മ എവിടെ?
അമ്മയുടെ ഉണ്ട്.
ഇറങ്ങാനില്ലേ?
നീലിമ ഇറങ്ങടാ.
എടി വാടി ഇങ്ങട്.
ആ, അടുത്ത ആള്. ഹായ്.
രണ്ട് മിനിറ്റ് കഴിയുമ്പോ കേറും.
എടുത്താ? ഏ
എടുത്ത്
ഇല്ലേ, ഇങ്ങനെ കിടക്കാൻ പറ്റും, പക്ഷെ എന്റെ കാല്
വാ, ഇറങ്ങി വാ.
വരുവാ.
കാല് താണു പോവും. ദേ ഇങ്ങനെ കിടക്കാൻ.
സെൽഫി എടുത്തോ.
ആ ആ സാധനത്തിന് മുങ്ങിപ്പോന്ന് നോക്കണം.
അമ്മേ, ദേ പോണു.
എടാ മറ്റേ നമ്മളെ
എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ നിക്കാൻ പറ്റണില്ല.
ചീക്കു ഇങ്ങോട്ട് കയറിയേക്ക്, നടുക്കോട്ട് പോകല്ലേ.
അവിടെ ഇറങ്ങിയാ തരായിരുന്നോ?
ചീക്കു, ചീക്കു, അവിടെ ആഴമുണ്ട്, ഇങ്ങോട്ട് വരുമ്പോ കുറയും.
ഈ ഇറങ്ങി മാഷിയാണ് എപ്പോഴും.
ഇത് നോക്കൂ, ഹൈറ്റ് കുറവാ പറയാ.
കൈവച്ചടിച്ചിട്ട്
ഏ ചുമ്മാ മത്സരിക്കാൻ നിൽക്കരുത്. വര ഇവിടെ വരച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് വീണാൽ അടിച്ച് അപ്പുറത്തോട്ട് പോകും. ഏ മത്സരിക്കാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? എടാ അടിച്ച് ഉറപ്പിച്ചില്ലേ മൊബൈൽ.
കളി അറിഞ്ഞൂടാ.
ആ വരുന്നു വരുന്നു.
അയ്യ എന്നെ കളി എറിഞ്ഞു വിടുന്നു.
മുറുക്കടിയടി, നാണം കെടുത്തല്ലേ.
ആ സെൽഫി.
നമ്മളെങ്ങും കൂട്ടിയില്ല കേട്ടോ.
നിന്റെ തല കിട്ടിയില്ല.
പോയി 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 പോയി. ശക്തിയായിട്ട് അച്ഛൻ ബ്ലോക്ക് ചെയ്തോ?
ഞാൻ അടിക്കട്ടെ.
ആ ഷോയാണോ? മതി.
കുറെ നാളെ ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് ആറുണ്ട്.
അവിടെ ഇങ്ങോട്ട് വരുമ്പോഴാ കുഴപ്പമില്ല. ലാസ്ഥാനത്തിന് ഇങ്ങോട്ട് വരുന്നതാ ഇപ്പുറത്തോട്ട്. ഏയ് ഇവിടെ എന്താണ്ടോ ഇങ്ങോട്ട് പോരണ്ട.
ഇത് പറഞ്ഞില്ല, ഇന്നിട്ടുള്ള കളിയേ ഉള്ളൂ, ചെറിയ കളികൾ മാത്രം.
എന്നാ പോര് എന്നാന്നറിയോ? ഏയ് പിള്ളേര് പോകുന്ന അപ്പുറത്ത്, ബാക്കിയുള്ളവര് ഇപ്പുറത്ത് എന്നുള്ള കളി.
കാണാൻ പറ്റൂലെന്ന് തോന്നേ.
ക്യാമറ വെള്ളത്തിൽ പോകണ്ടേ?
ഹലോ.
സ്മാഷ് ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇങ്ങനെ
എന്നെ അടുത്ത് ചേട്ടൻ ചേച്ചി താഴെ. ഇല്ല ഇല്ല, ഇനി വെള്ളത്തിലൊക്കെ ഞാൻ എന്നെ
ഞങ്ങള് നീന്തുവാ.
അവനോട് വാവനോട് പറയണേ, അച്ഛാ ഇനി വെറുപ്പിയിൽ നിർത്തി. ഞാൻ പറഞ്ഞ് ഞാൻ വെള്ളത്തിൽ പൊങ്ങി കിടക്കണ ഒരു ഐറ്റം ഉണ്ടോ കാണിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ എന്നോട് വാവ പറയാ വെറുപ്പിയിൽ നിർത്തുന്നു.
നിനക്ക് കാണിക്ക കുഞ്ഞു പറയൂ, കുഞ്ഞു കാണിക്കാത് കാണിച്ചു കൊടുക്കുമല്ലോ.
തന്നെ തെന്നുന്നുണ്ട്. ഇങ്ങോട്ട് കാണിക്കാൻ
എന്റെ മണ്ടയിലല്ലേ കാലിട്ട്
എന്തായാലും വൈറലാക്കി.
എടീ മാവേ മാവേ
എടി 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 എടി, എന്താ നീ കാണിക്കുന്നത്?
അതങ്ങനെ മോളീന്ന് എടുക്കണാനു, മോളീന്ന് ഇങ്ങനെ എടുക്കണാനു.
അതെങ്ങനെ ആൾക്കാരെങ്ങനെയാ? ആ എനിക്കറിയാം. ഞാനൊക്കെ എങ്ങനെയാ, ഞാൻ ഇങ്ങോട്ടങ്ങ് വലിച്ചു.
കിട്ടണുണ്ടോന്ന് അറിയത്തില്ല വെളിച്ചം കാരണം.
കിട്ടിയാ?
ആ കിട്ടി കിട്ടി, മതി മതി.
മതിയോ?
കാല്
ഇനി ഇനി കേടാ, ഇനി പോയി കിടക്കാൻ പറ്റത്തില്ല കേട്ടോ.
എത്ര നേരം വെള്ളം കൊടു എത്ര നേരം വെള്ളം കൊടുക്കാൻ?
അരുണ ആ തോട്ടിലല്ലേ ജനിച്ചു വളർന്നത്.
പോയി തെച്ചുപോയി.
അല്ല എന്നാ പറയാ, ഞങ്ങളൊക്കെ ഈ പറഞ്ഞ മാതിരി തല്ലിപ്പിടിച്ച് നടന്ന ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ആരെങ്കിലും കാണിച്ചാ പഠിക്കണമെന്ന്.
അല്ല, പണ്ട് നമ്മള് വെള്ളൂരായിരുന്നപ്പോ അങ്ങനെയല്ല, പുഴയിൽ ചാടിയ കേറത്തില്ലല്ലോ.
ചാടി നിക്ക്
ഏ
വാവ. ഞാൻ വാവയ്ക്ക് ഞങ്ങളെ സമയം അടിയായിട്ടുള്ള വാവാണ്. വാവ കുറച്ച് സമയം എന്തേലും വാവ അയ്യോ ക്രിഞ്ച്
ഇവിടെ മെയിനായിട്ട് ഞങ്ങളെ തമ്മിൽ അടിയുണ്ടാക്കണം. ഞങ്ങളുള്ള ബോംബെ ഇച്ചിരി ഇതായിട്ടുണ്ട്. കാല് വിഷയമുണ്ടോ? വേദന ഉണ്ടോ?
ഇല്ല. നീറ്റലുണ്ടല്ലേ ഇത്?
അയ്യോ എന്നെ മാറി.
ഇവിടെ പിന്നെ അങ്ങനെ ഒരു അത്ര ക്രൗഡ് ഇല്ലെന്ന് തോന്നുന്നല്ലേ ഇവിടെ?
എടാ വാടാ, വാ ഇങ്ങോട്ട്.
എടി വാടി ഇവിടേക്ക്.
ക്രൗഡ് ഇല്ലല്ലേ?
എവിടെ?
മൂളി ഇറങ്ങിയിട്ട് അവിടെ കരക്കേറി നിൽക്കാൻ പോകും.
ഒരു ഒരു ഒന്നോ രണ്ടോ
ഓടി ഓടി ഓടിയോ ഓടി ഓടിയോ ഓടി ഓടി ഓടി.
ഓടി ഓടാൻ പറ്റത്തില്ലേ പോയി.
വാ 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 വാ
എടി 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 ചിക്കു ചിക്കു ചാടാ വാ.
ഇത് ഇവിടെ അടിച്ച് ഇതടിക്കാം.
വാ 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 വാ.
അവരെല്ലാരും കൂടെ നിൽക്കണ ഒരു ഇത് എടുക്കട്ടെ.
അയ്യോ അവിടെ നിന്നിട്ട്
ഏ ഇമാരൊക്കെ പിടിച്ച് കയറുമ്പോൾ സൂക്ഷിച്ചു വേണം. ചിലതൊക്കെ വക്കൊക്കെ
എന്നെ കാണുന്ന പോലും ഇല്ല നിങ്ങൾ.
എന്നെ കാണുന്നില്ലേ?
കൈ വേദന
അത് അങ്ങോട്ട്
ചീക്ക് പോയി.
കാല് വേദന എടുക്കണം.
എവിടെ പോണു? ചാടാൻ
അവിടെ ചേട്ടാ ഇതായിട്ട് ചാടരുത്.
നാല്.
ഓക്കേ.
ഇതേ ഡൈവ് ചെയ്യണം, ഡൈവ് ചെയ്യണ്ട.
ചുമ്മാ
ആ ചുമ്മാ ചാടിയാ മതി. ആ അങ്ങനെ ചാടി, അങ്ങനെ ചാടി. അത്രേ ഉള്ളൂ.
ആ ഓക്കെയാ.
ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ പോയി തലയിടിക്കും.
ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് അങ്ങനെ കൊച്ചി
ഞാൻ മൂക്ക് പൊത്തിട്ടാ ചാടിയത്. ഞാൻ തലേ അയ്യേ എനിക്ക് പേടിയാ.
നിനക്ക് ചാടണമെന്നുണ്ടോ?
എനിക്ക് എന്റെ പൊന്നു പിള്ളേ നിക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പോഴാണ്
ആ എടാ അവിടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്തമുണ്ട്, നിങ്ങൾ പേടിക്കണ്ട.
നിങ്ങളല്ല പറഞ്ഞതേ ഉള്ളൂ. പിള്ളേരൊക്കെ നിന്നെക്കാളും പൊക്കമുള്ളത്.
നമ്മുടെ നമ്മുടെ വില്ല പുറകിൽ
ആ ഇല്ല, അത് കുഴപ്പമില്ല. അത് ഉണങ്ങി കഴിയുമ്പോൾ പാസ് അതിന് പ്രശ്നമില്ല. ഒന്നുമില്ല, ഒന്നുമില്ല, അത് നീറെ
ആ
ഇതൊന്നും എടുത്തിടരുത്.
കുഴപ്പമില്ല.
മുട്ടേ നിക്ക്.
ഏ പിള്ളേർക്ക് കുളിക്കാനുള്ള പൂളുണ്ട്.
ആ പിള്ളേർക്ക് വിളിക്കാൻ ഇവിടെ കേട്ടോ.
എല്ലാത്തിനും ഇങ്ങനെ എടുത്തിട്ട്
അത് ഞാൻ വേണേ കേറാം,
നിങ്ങൾ കളിക്കോ?
എല്ലാത്തിനും കേറാൻ പറ്റും.
ഞാൻ കേറാം.
അച്ഛൻ എനിക്കിപ്പോ പൊങ്ങി കിടക്കാം. അതെന്റെ മുട്ട് വരെ ഉള്ളൂ. എന്റെ മുട്ട് വരെ അത്
ഇച്ച കയറുന്ന ചേച്ചി
എവിടെ കയറി?
തുളയുണ്ട്, ആ തുളക്കത്തോട്ട് പോകരുത്, ഇപ്പുറത്ത് വാ.
തുള തുളയൊന്നുമില്ല, അതവിടെ ഫിൽറ്ററാണ്.
അല്ല ആ ഫിൽറ്റർ ചവിട്ടിയാ വല്ല വേദന എടുക്കും.
ഒരു വേദന, നല്ല രസമാണ്.
നിന്റെ മുട്ടിനെക്കാളും കൂടുതലും. അപ്പൊ നിന്റെ മുട്ട് വരെ എങ്ങനെ ഉണ്ടാവുക?
അത് ക്ലീൻ ചെയ്തിട്ടേ അതിന് നിങ്ങൾ കാലി നിൽക്കുന്ന മഴയില്ലേ, അത് വലിച്ചകത്തോട്ട്
എടി നിനക്ക് പൊക്കം ഉണ്ടെങ്കിൽ കുറവല്ലേ ഇവളെക്കാളും വരിക?
എന്റെ കുഞ്ഞ് നീ വരച്ച കുഞ്ഞുമായിട്ട് വരയില്ലേ.
അതല്ലേ വീഡിയോ എടുക്കുക.
കുളിസീൻ കുളിസീന exclusive video, exclusive video,
ആ, ഇത് എടാ, ഇത് മാത്രം നീ ഇട്ടാ മതി, നിനക്കിനി വേറെ ഒന്നും
exclusive video ആണ്.
നമ്മൾ ഇട്ടാലിട്ടില്ല എല്ലാം എടുക്കണം.
അങ്ങനെ ഉച്ചവരെ പൂളിൽ എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവിടെ അടുത്ത് തന്നെ തേയില എന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ പോയി ഫുഡ് കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. പോണ വഴിക്ക് നിന്ന് അവരും ഞങ്ങളൊക്കെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ ചെന്ന ശേഷമുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, thanks for watching.
ഇങ്ങോട്ട് നോക്ക്, ഞങ്ങളുടെ എടുക്ക്.
ഇതാരും എന്നെ എടുക്കാണ്ട് പറ്റിയത് അതെല്ലാം പണി കേട്ടോ.
അതിന്റെ വീഡിയോ എടുക്കണോ?
വീഡിയോ ഫോട്ടോയൊക്കെ ഉണ്ട്.
വീഡിയോക്കകത്ത ഫോട്ടോ
ര- ര- രണ്ടെണ്ണത്തിന് കിട്ടുന്നില്ല.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആന്റി, അല്ല, ആന്റി ഒരു ഫോട്ടോ ഞങ്ങളുടെ
നാല് പേരുടെ മാത്രം കേട്ടോ, നമ്മുടെ നാല് പേർ.
തേനേക്കാളും നല്ലതാ.
കേറ് കേറ്.
അടിപൊളി നമുക്ക്.
പോയിട്ട് ആ, ഈ എടാ കട്ടപ്പന വഴിയില്ലേ, എന്നാ ഫുഡ് കഴിച്ചിട്ട് കട്ടപ്പന വഴി ഒന്ന് കറങ്ങിയേച്ച് വരാന്നൊരു സിനിമ എവിടെയാണെങ്കിൽ ഉണ്ടല്ലോ, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വരും.
അടിപൊളി അടിപൊളി കോളേജാ അത്.
നല്ല കോളേജുമാണ്.
അതെ അതെ.
പൈസ കുറച്ചാണ്.
പ്ലാസ്റ്റിക്
അല്ല, അതിന്റെ അകത്തുണ്ട്, അതിന്റെ അകത്തുണ്ട്. തിന്നോ.
എനിക്ക് വേണ്ട.
പെട്ടെന്ന് സമയം പോകുന്നു.